വെളിച്ചെണ്ണയോ അല്ലെന്നുണ്ടെങ്കിൽ മുട്ടയോ ഒന്നും അല്ല നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത്. അതായത് നമ്മളുടെ ബോഡിയിൽ തന്നെയാണ് കൊളസ്ട്രോൾ ഫോം ആകുന്നത്. പ്രത്യേകിച്ചും അരിയാഹാരം, കിഴങ്ങ് വർഗ്ഗം, മധുര സാധനങ്ങളാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. മുട്ട നല്ലത് എന്ന് പറഞ്ഞ ഉടനെ അത് നമുക്ക് പറ്റുമോ ഇല്ലയോ എന്ന് ആലോചിച്ചിട്ട് വേണം ഈ. Everyone, I'm Doctor Manoj Johnson, lifestyle മെഡിസിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഒത്തിരിയേറെ ആളുകൾ ചോദിക്കാറുണ്ട്, ഡോക്ടർ ഭൂരിഭാഗം വീഡിയോകളിൽ മുട്ടയെക്കുറിച്ച് സപ്പോർട്ടീവായിട്ട് സംസാരിക്കാറുണ്ട്, ഡോക്ടർ എന്താണ് മുട്ടയുടെ അംബാസിഡറോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടല്ല നമ്മൾ മുട്ടയെക്കുറിച്ച് പറയുന്നത്. എന്നാലും എന്താണ് മുട്ടയുടെ മെയിനായിട്ടുള്ള കാര്യം ഒത്തിരിയേറെ ആളുകളൊന്ന് ചോദിക്കാറുള്ള ഒരു കാര്യമാണ് നേരിട്ട്, ഡോക്ടറെ ഞങ്ങൾ ഇത്രയും നാൾ പഠിച്ചത്, ശീലിച്ചത്, നമ്മളെ പഠിപ്പിച്ചത് ഡോക്ടർമാർ തന്നെ പറയുന്നത് മുട്ട എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അതുകൊണ്ട് അത് സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. കുറച്ച് എന്താ പറയുക, മുട്ടയുടെ മഞ്ഞക്കുരു ഉണ്ണി എന്നൊക്കെ പറയുന്നത് അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മുട്ടയുടെ വെള്ള കഴിച്ചോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഞാൻ കൊല്ലങ്ങളായിട്ട് ഈ മുട്ടയുടെ മഞ്ഞക്കുരു എഗ് യോക്ക് കഴിക്കാറില്ല എന്ന രീതിയിലുള്ള മെയിനായിട്ടുള്ള പറയുന്നത്. അപ്പം ഡോക്ടർ ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്കൊരു പേടി, സത്യം പറഞ്ഞാൽ ഇത് ചെയ്യാവോ, മുട്ടയുടെ ഉണ്ണിയോട് കൂടി നമുക്ക് കഴിക്കാൻ പറ്റുമോ എന്നുള്ളതെല്ലാം പേടിയോടുകൂടി ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പം ഒത്തിരിയേറെ ആളുകൾക്ക് ഈ ഒരു സംശയം കാണും, ശരിക്കും നമുക്ക് മുട്ട ഇങ്ങനെ കഴിക്കാവോ എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെയുള്ള സംശയമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നേരായിട്ട് മുട്ട നമുക്ക് ഇത്രയും വലിയൊരു പ്രശ്നക്കാരൻ എന്ന രീതിയിലുള്ള ചിത്രീകരിച്ച് ഇത്രയും നാളും എന്ന് പറയുന്നത്? അത് പല റിസർച്ചുകളുടെ ബേസിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് നമ്മുടെ കൊളസ്ട്രോൾ ലെവലിനെ കൂട്ടുന്നുണ്ട്, ഹാർട്ടുകൾക്ക് ബ്ലോക്ക് ഉണ്ടാക്കുന്നുണ്ട്, ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ പല രീതിയിലുള്ള പഠനങ്ങൾ ആദ്യം വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മുട്ടയെക്കുറിച്ചും എണ്ണയെക്കുറിച്ചും പ്രത്യേകിച്ച് വെളിച്ചെണ്ണയെക്കുറിച്ചും ഒക്കെ ഈ ഒരു അപവാദം, അതായത് നേരായിട്ടുള്ള ഒരു രീതിയല്ല, അത് റോങ് ഇൻഫർമേഷനാണ്. അതുകൊണ്ട് ആ ഒരു രീതിയിലാണ് അത് വന്നത്. അത് കഴിഞ്ഞ് പല റിസർച്ചുകളും അത് തെളിയിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയോ അല്ലെന്നുണ്ടെങ്കിൽ മുട്ടയോ ഒന്നും അല്ല നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത്, അതായത് നമ്മളുടെ ബോഡിയിൽ തന്നെയാണ് കൊളസ്ട്രോൾ ഫോം ആകുന്നത്. കാരണം ഒരു twenty to twenty five percent മാത്രമാണ് ഡയറ്ററി കൊഴുപ്പ് നമ്മുടെ ബോഡിയിൽ കൊഴുപ്പുണ്ടാക്കുന്നത്. പക്ഷേ more than seventy five percent എന്താ അതായത് കൊഴുപ്പുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാർബോഹൈഡ്രേറ്റിലൂടെയാണ്. അപ്പോൾ എന്തിനാണ് ഇത് പറയുന്നത് വെച്ചാൽ, കാർബോഹൈഡ്രേറ്റ് ആണോ അല്ലയോ എന്ന് പറയുന്നതിന് എങ്ങനെയാണ് കൊഴുപ്പും മുട്ടയും തമ്മിൽ ബന്ധമില്ല എന്ന് എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നിങ്ങൾ വെജിറ്റേറിയൻസിനെ നോക്കിയാൽ മതി. വെജിറ്റേറിയൻസ്, പ്യൂർ വെജിറ്റേറിയൻസിനെ നോക്കിയാൽ തന്നെ മനസ്സിലാകും, അവർ ഇറച്ചി കഴിക്കുന്നില്ല, മീൻ കഴിക്കുന്നില്ല, ചിക്കൻ ഫ്രൈ എടുക്കുന്നില്ല, എണ്ണ എന്താ പറയുക, ആ എണ്ണ ഉപയോഗിക്കുന്നുണ്ട്, ശരിയാണ്. അതേപോലെ മുട്ട മുട്ട ഒന്നും തൊടാറ് പോലും ഇല്ലാത്ത ആളുകളുണ്ട്. എന്നാലും അവരുടെ കൊളസ്ട്രോൾ ലെവൽ വളരെ ഹൈ ആയിരിക്കും, ബ്ലോക്കുകൾ കാണും, ആൻജിയോപ്ലാസ്റ്റി ചെയ്തവരായിരിക്കും, ഹാർട്ടിൻ്റെ പ്രശ്നമുള്ള ഉള്ളവരായിരിക്കും. അപ്പം മനസ്സിലായല്ലോ, ഡയറക്റ്റ് മുട്ടയല്ല ഈ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന്. പ്രശ്നമുണ്ടാക്കുന്ന മെയിൻ കൊളസ്ട്രോൾ ആയാലും ഫാറ്റി ലിവർ ആയാലും ബ്ലോക്കുകളായാലും ഫൈബ്രോയിഡ്, തൈറോയിഡ്, ശരീരത്തിലെ നീര്, ഇതെല്ലാം ഉണ്ടാകുന്നതിൻ്റെ മെയിൻ കാര്യമെന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. പ്രത്യേകിച്ചും അരിയാഹാരം, കിഴങ്ങ് വർഗ്ഗം, മധുര സാധനങ്ങളാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. പക്ഷേ ആ ആ വിഭാഗം നമ്മൾ നോക്കാതെ നമ്മൾ വല്ലപ്പോഴും എടുക്കുന്ന ഈ മുട്ടയെ മുട്ടയാണ് നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു രീതി അനുസരിച്ച്, അതായത് ഞാൻ എടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മിനിമം രണ്ട് മാക്സിമം മൂന്നോളം മുട്ട ഒരു ദിവസം കഴിക്കാറുണ്ട്. പക്ഷേ ഇത് കേട്ടുകൊണ്ട് നിങ്ങളാരും ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മുട്ട കഴിക്കുന്ന സാ സാഹചര്യത്തിൽ ചോറെന്ന് പറയുന്നത് ഒരു അരത്തവിയാണ് എടുക്കുന്നത്. പക്ഷെ നമ്മൾ ഒരു പ്ലേറ്റും രണ്ട് പ്ലേറ്റും ചോറുണ്ടോണ്ട് അതിൻ്റെ കൂടെ ഒരു മുട്ട എടുത്തു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അവർക്ക് ഈ ബ്ലോക്കിൻ്റെ പ്രശ്നവും ഫാറ്റി ലിവറും എല്ലാം ഉണ്ടാവും. അത് മുട്ട കൊണ്ടെന്നല്ല, അതാ ഈ ഈ അളവിൽ ചോറ് കഴിക്കുന്ന ആളുകൾക്കാണ് അത് മെയിനായിട്ട് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വെയിറ്റ് കുറയണോ, ഓവറിലെ സിസ്റ്റ് മാറി മാറണോ, ഫൈബ്രോയിഡ്, എന്താ പറയുക, യൂട്രസിലെ ഫൈബ്രോയിഡ്. കാരണം ഇപ്പോൾ ഒത്തിരിയേറെ ആളുകൾക്ക് ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവർ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്യുന്ന സമയത്ത് പറയും, ഓ ഫൈബ്രോയിഡ് ഉണ്ട്. അപ്പോൾ ഫൈബ്രോയിഡ് ഉണ്ട് എന്ന് പറഞ്ഞ സമയങ്ങളിൽ മെയിനായിട്ടും കണ്ടുവരുന്നതെന്ന് വെച്ചാൽ, ആ അത് സാരമില്ല, ചെറുതല്ലേ, നമുക്ക് ആറ് മാസം കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം, വലുതാകുന്നുണ്ടോ, അതിന് വലുതാകുവാണെങ്കിൽ മാത്രം അതിൻ്റെ കാര്യം ഒന്ന് അന്വേഷിച്ചാൽ മതിയല്ലോ എന്ന രീതിയിലാണ് പൊതുവേ പോകാറുള്ളത്. പക്ഷേ അങ്ങനെയല്ല അതിൻ്റെ രീതി. കാരണം എന്ന് വെച്ചാൽ ചെറിയൊരു ഫൈബ്രോയിഡ് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അവർ ഈ രീതിയിലുള്ള ഹൈ കാലറി ഡയറ്റ് ബോഡിയിലേക്ക് സപ്ലൈ ആകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ സപ്ലൈ ആയിക്കഴിഞ്ഞാൽ വരുന്ന പ പല പ്രശ്നങ്ങളിലാണ് നമ്മൾ ഈ പ്രമേഹവും ഫാറ്റി ലിവറും തൈറോയിഡും ഒക്കെ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്നാന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കണ്ടീഷനെ കുറയ്ക്കാൻ, കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലത് മുട്ട തന്നെയാണ്. പക്ഷേ അത് നമ്മൾ തിരിച്ചറിയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് അത് കുറയ്ക്കേണ്ടതെന്ന് പറഞ്ഞാൽ അരിയും ഗോതമ്പും കിഴങ്ങ് വർഗ്ഗവും മധുര സാധനങ്ങളും കൂടുതൽ കഴിച്ചുകൊണ്ട് മുട്ട കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കുറയില്ല. പക്ഷേ കഴിഞ്ഞ തവണ ഒരാൾ പറയാണ്, ഡോക്ടർ പറഞ്ഞ ഞാൻ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ രണ്ട് മാസത്തിൽ പത്ത് കിലോ കുറച്ചു, ഒന്നും ചെയ്തില്ല, ഞാൻ ആ ചോറൊന്ന് ഫുള്ളായിട്ടൊന്ന് മാറ്റി വെച്ചു, അതിന് പകരം ഞാൻ ഒരു ദിവസം രണ്ട് മുട്ട വീതം കഴിക്കാൻ തുടങ്ങി, രാവിലെയും വൈകിട്ടും എന്ന രീതിയിൽ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഇടയ്ക്കൊരു പേടി തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് ഉണ്ടായിരുന്ന കൊളസ്ട്രോൾ ലെവൽ എനിക്കിപ്പോൾ നൂറ്റി തൊണ്ണൂറായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം, ഇത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ആലോചിച്ച് റിസർച്ച് ചെയ്ത് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് എല്ലാ ദിവസവും ഓരോ മുട്ട എടുക്കാൻ നോക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ചോറും വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള അളവ്, മധുര സാധനങ്ങളുടെ അളവൊന്ന് കുറച്ചേച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ നിങ്ങളുടെ ബ്ലഡ് ഷുഗറിൽ ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുക. അതായത് triglyceride, L D L, cholesterol മെയിനായിട്ടും. അപ്പോൾ ഈ ഈ കോമ്പിനേഷനിലുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും, ഓ അപ്പോൾ മുട്ടയല്ല ഈ കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നതെന്ന്. കാരണം ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായിട്ട് ഒരു ദിവസം മിനിമം രണ്ട് മുട്ടയാണ് കഴിക്കാറുള്ളത്. പക്ഷേ അതിന് വീണ്ടും എടുത്ത് പറയണേ, കാരണം ഞാൻ മധുരം കഴിക്കാറില്ല, വളരെ കുറവാണ്. പക്ഷേ ചോറും വളരെ കുറവാണ്. അപ്പോൾ ഈ രണ്ട് കാര്യത്തിൽ തീരുമാനം എടുത്തെങ്കിൽ മാത്രമേ ഈ കാര്യം ചെയ്യാവുള്ളൂ. ഇനിയും ചില ആളുകളിൽ അത് എന്തിനാ അത് പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം എല്ലാ കൊല്ലം. ഇപ്പം യു എസ് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ പ്രാക്ടീസ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാ കൊല്ലവും അഞ്ചാറ് മാസം അവിടെ പോകുന്നതിന് മുമ്പ് നമുക്ക് ഫുൾ ബ്ലഡ് ചെക്കപ്പ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇതുവരെ നൂറ്റി അറുപതോ നൂറ്റി എഴുപതിൻ്റെ മുകളിലേക്ക് ടോട്ടൽ കൊളസ്ട്രോൾ പോയിട്ടില്ല. അതായത് നൂറ്റി മുപ്പതിന് മുകളിലേക്ക് ട്രൈഗ്ലിസറൈഡ് പോയിട്ടില്ല. പക്ഷേ ഡയറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അത് വേറൊരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ എക്സസൈസ്, വർക്കൗട്ട്. കാരണം എല്ലാ ദിവസവും നമ്മൾ സ്ട്രിക്റ്റായിട്ട് ഞാൻ എന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ മിനിമം എക്സസൈസും വർക്കൗട്ടും ചെയ്യാറുണ്ട്. അപ്പം കാലറി ബേൺ ചെയ്യുന്ന രീതിയിലും അതേപോലെ അമിതമായിട്ടുള്ള കാലറി ശരീരത്തിൽ കയറാത്ത രീതിയിലുമാണ് നോക്കുന്നത്. അങ്ങനെയാണ് നമ്മളിതിൻ്റെ കാര്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്ക് പറ്റുമില്ല എന്നാണ് നോക്കേണ്ടത്, അല്ലാതെ കൊഴുപ്പ്, കൊളസ്ട്രോൾ, മുട്ട നല്ലതാണോ അല്ലയോ എന്നുള്ളതല്ല. ഇനി മുട്ടയ്ക്കകത്ത് പല രീതിയിലുള്ളതുണ്ട്, കോഴിമുട്ട, താറാമുട്ട, കാടമുട്ടയുണ്ട്. ഇതെല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്, ഇതിൻ്റെ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. അപ്പം നമ്മളൊരു പഴഞ്ചൊല്ലൊക്കെ കേൾക്കാറില്ലേ, ആയിരം കോഴിക്ക് അരക്കാടെന്നൊക്കെ കേൾക്കാറില്ലേ? അതൊക്കെ ചുമ്മാ കേട്ടോ. അത് എന്താ പറയുക, അങ്ങനെ ഒരു രീതിയല്ല, എല്ലാം സെയിം തന്നെയാണ്. പിന്നെ നമ്മൾ അതിനെ ഓരോന്നാക്കിയിട്ട് അതിനെ കൂടുതൽ മാർക്കറ്റ് വാല്യൂ കൂട്ടാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് അതിനകത്തൊന്നുമില്ല. പിന്നെ ഈ പൈൽസിൻ്റെ പ്രശ്നമുള്ള ആളുകൾ, അതേപോലെ ബോഡിയിൽ കുരുക്കളുണ്ടാകുന്ന ആളുകൾ, പ്രോട്ടീൻ അലർജിയുള്ള ആളുകളൊന്നും മുട്ട അധികം കഴിക്കരുത്. ചില ആളുകൾ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരാളെന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു, ഓ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ചൊറിച്ചിലാണ്, കണ്ണൊക്കെ ഭയങ്കര ചൊറിയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് പ്രോട്ടീൻ അലർജി കാണുമല്ലോ, ഒരു കാര്യം ചെയ്യുക, നിങ്ങളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരാഴ്ചയായിട്ട് ഏതെങ്കിലും കാര്യം അടുപ്പിച്ചെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആലോചിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ ഡോക്ടറുടെ വീഡിയോ കണ്ടിട്ട് ഇപ്പം കുറച്ച് ദിവസമായിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ മുട്ട കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് മുട്ട അലർജി ആണെന്ന് തോന്നുന്നത്, നിങ്ങൾ ആ മുട്ട ഒന്ന് മാറ്റി വെക്കുക എന്ന് പറഞ്ഞു. അത് നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടും കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ രണ്ടാമത് ഒരു ടു വീക്സ് കഴിഞ്ഞ് അവരെ കണ്ടപ്പോൾ അവർ പറഞ്ഞത്, ഞാൻ മുട്ട മാറ്റി വെച്ച് എൻ്റെ കണ്ണിലെ ചൊറിച്ചിൽ പോയി. അപ്പം കണ്ണിലെ അങ്ങനെ ഒരു ഇച്ചിങ് ഉണ്ടാകുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് പ്രോട്ടീൻ അലർജിയാണ്. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, മുട്ട നല്ലത് എന്ന് പറഞ്ഞ ഉടനെ അത് നമുക്ക് പറ്റുമോ ഇല്ലയോ എന്ന് ആലോചിച്ചിട്ട് വേണം ഈ കാര്യം ചെയ്യാനായിട്ട്. ഇപ്പം മദ്യപാനമായാലും പുകവലി ആയാലും ഏതൊരു കാര്യമായാലും ചെറിയ അളവിൽ എടുക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ ആ കുഴപ്പമില്ല എന്നുള്ളത് ചെറിയ അളവിൽ നമുക്ക് പറ്റുമോ ഇല്ലയോ എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ അതിന് കാര്യമുള്ളൂ. വേറൊരാൾ മദ്യം നന്നായിട്ട് കഴിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു അളവിൽ കഴിക്കാൻ പോയാൽ നമുക്ക് പ്രശ്നം ഉണ്ടാകും. അതേപോലെ വേറൊരാൾ നന്നായിട്ട് ചോറ് കഴിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളത് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് പ്രശ്നം ഉണ്ടാകാം. വേറൊരാൾ നന്നായിട്ട് മുട്ട കഴിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കാൻ പോയാൽ നമുക്ക് പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് എന്നാ ചെയ്യേണ്ടത്, നമ്മുടെ ശരീരത്തിൽ നമ്മളെ പഠിക്കണം. അതിൽ കുറച്ച് ദിവസം അടുപ്പിച്ച് ഏതൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യമായിരുന്നു. ഒരു കല്യാണം കഴിക്കാനായിട്ട് പോകുന്ന പെൺകുട്ടി പതിനഞ്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പതിനഞ്ച് ദിവസം കൊണ്ട് വെയിറ്റ് കുറയ്ക്കണം. അതായത് അതുവരെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കിയിരിക്കും. ഇനി അത് രണ്ടാമത് ഡ്രസ്സിനെ ഫിറ്റിങ്സ് ഒക്കെ ചെയ്ത് സമയം കളയാനുള്ള സമയമില്ല, എനിക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ എഗ് ഡയറ്റ് എന്ന് പറയുന്നൊരു പ്ലാൻ പറഞ്ഞു കൊടുത്തു. എഗ് ഡയറ്റ് പ്ലാനിൽ എന്ന് പറയുന്നത് ഒരു ദിവസം നാല് മുട്ടയാണ്. പക്ഷേ ഈ നാല് മുട്ട കഴിക്കുമ്പോൾ നമുക്ക് വിചാരിക്കും അയ്യോ ഇങ്ങനെയൊക്കെ കഴിക്കാമോ എന്ന് ഓർക്കും. പക്ഷേ വേറൊന്നും പറ്റത്തില്ല. മുട്ട കഴിക്കാം, ബട്ടർ കോഫി കഴിക്കാം. അതായത് രാവിലെ ഒരു മുട്ട, ഉച്ചയ്ക്ക് രണ്ട് മുട്ട, രാത്രി ഒരു മുട്ട. ഇതാണ് മെയിൻ മെയിൻ ഫുഡ്. ഇതിൻ്റെ കൂടെ നമുക്ക് അവിയൽ, തോരന്, മെഴുക്ക് പുരട്ടി, വറവൽ, ഉപ്പേരി എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഗ്രൂപ്പ് ഓഫ് ഫുഡുകൾ പറ്റും. പിന്നെ ഈ രാവിലെയും ഉച്ചയ്ക്കും ഗ്യാപ്പിൽ ഓരോ ഒരു ആപ്പിളും വൈകുന്നേരം രാത്രിത്തെ ഗ്യാപ്പിൽ ഒരു ഓറഞ്ചുമായിട്ടാണ് പറഞ്ഞിരുന്നത്. ഇത് പത്ത് ദിവസം ചെയ്തു. കാരണം പതിനഞ്ച് ദിവസം ഉണ്ടായിരുന്നു. പത്ത് ദിവസത്തെ ഏഴ് കിലോ കുറഞ്ഞു. അപ്പോൾ ഞാൻ എടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊന്നും അങ്ങനെ കാലങ്ങളായിട്ട് എടുക്കേണ്ട ഒരു കാര്യമല്ല. നമുക്ക് ഓരോന്നിനും ടൈം പീരീഡ് ഉണ്ട്. ഓരോ ശരീരപ്രകൃതം പഠിച്ചു കഴിഞ്ഞിട്ട് പറയുന്നൊരു രീതിയാണ്. അല്ലാതെ നമ്മളിത് ചെയ്തിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഒരാൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞെന്ന് പറഞ്ഞ് ചെയ്തത് കൊണ്ട് മൂന്നാമത്തെ മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്തപ്പോഴത്തേനും ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടായി, ശരീരത്തിൽ ഗ്യാസിൻ്റെ ഫോർമേഷനും നെഞ്ചരിച്ചിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതൊരു കാര്യം നമ്മൾ ആദ്യത്തെ മൂന്ന് ദിവസം ചെയ്ത് നോക്കിയിട്ട് പ്രശ്നമില്ല എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ, പ്രശ്നമുണ്ടെങ്കിൽ രണ്ട് ദിവസം നോർമൽ ഡയറ്റിലേക്ക് വന്ന് വീണ്ടും ഇത് കണ്ടിന്യൂ ചെയ്യുക. ഇതെല്ലാം ചെറിയ ചെറിയ ഷോർട്ട് പീരീഡിലേക്കാണ് ഇത് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് മുട്ട എന്ന് പറയുന്നത് നമുക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ഇനി മുട്ട കഴിക്കുവാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഹോൾ ഹോൾ മുട്ടയായിട്ടാണ് കഴിക്കേണ്ടത്. അതിന് മഞ്ഞക്കുരു വെള്ളം എന്ന് പറഞ്ഞ് മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനിയും ഇനി ജിമ്മിൽ പോകുന്ന ആളുകൾ, വർക്കൗട്ട് ചെയ്യുന്നവർ, പ്രോട്ടീൻ്റെ ഇൻടേക്ക് കൂടുതൽ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ മുട്ടയുടെ വെള്ളം എടുക്കാം. പക്ഷേ ഒരു മുട്ടയുടെ ഫുള്ളായിട്ടുള്ള എഗ് യോക്ക് കഴിക്കുന്നത്, ഫുള്ളായിട്ടുള്ള മുട്ട കഴിക്കുന്നത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ അതിൻ്റെ കൂടെ നമ്മൾ ഈ ഇഡ്ഡലിയും ദോശയും പുട്ടും ചപ്പാത്തിയും പൊറോട്ട, അതേപോലെ ചോറെന്നൊക്കെ മധുരം എന്നൊക്കെ പറഞ്ഞ അളവ് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് കാർഡിയാക് ബ്ലോക്കുകൾ, അതായത് ഹാർട്ടിലെ ബ്ലോക്കുകളുണ്ടാകും, ഫാറ്റി ലിവർ ഉണ്ടാകും, ഗ്യാസിൻ്റെ ഫോർമേഷൻസ് ഉണ്ടാകും, സ്കിന്നിലെ റാഷസ് ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഏറ്റവും കൂടുതൽ പ്രോട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ പ്രോട്ടീൻ അലർജി ഉള്ളവരും പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുള്ളവരും പൈൽസ് റിലേറ്റഡ് പ്രശ്നമുള്ളവരും മുടിപൊഴിച്ചിലിന് പ്രശ്നമുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. നമുക്കത് പറ്റുമോ ഇല്ലയെന്ന് നോക്കിയിട്ട് വേണം ഈ മുട്ടയെ ശ്രദ്ധിക്കാനായിട്ട്, ചെയ്യാൻ കഴിക്കാനായിട്ട്. അതുകൊണ്ട് താറാമുട്ട കുറച്ചുകൂടെ നല്ലൊരു ഓപ്ഷനാണ് കോഴിമുട്ടയെക്കാട്ടിലും. പിന്നെ ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിലൊക്കെ ഹോർമോൺ കുത്തിവെക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ കോഴിയുടെ ഫീഡുകളിൽ ഹോർമോൺ കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
അതായത് ഇതുവരെ ഒരു തെളിവ് പോലും ഹോർമോൺ കുത്തിവെക്കുന്നതിനില്ല. വൈറ്റമിൻസും ആൻറ്റിബയോട്ടിക്സും ഒക്കെ ഉണ്ട്. കാരണം വൈറ്റമിൻസൊക്കെ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്ന പല ഏരിയകളിലും ഉണ്ട്. അത് ആ വീഡിയോ കണ്ടുകൊണ്ട് നമ്മൾ ഹോർമോൺ കുത്തിവെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ നൂറ് രൂപയ്ക്ക് കിലോയ്ക്ക് കൊടുക്കുന്ന ഒരു കോഴിയെ അവർ പതിനായിരം രൂപ കൊടുത്തുവെച്ചൊരു ഹോർമോൺ കുത്തിവെക്കേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ല. പിന്നെ അത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ബൾക്കി ആയിട്ട് എടുക്കുന്ന ഒരു ഏരിയയിൽ നിന്ന് എടുക്കാതെ ചെറിയ ചെറിയ രീതിയിൽ നമ്മുടെ നാടൻ എന്താ പറയുക ഈ ബ്രോയിലർ ചിക്കൻ വളർത്തുന്ന ഒത്തിരിയേറെ സ്ഥലങ്ങളുണ്ട്. അവർക്കൊന്നും ഈ ഓരോന്നോരോന്ന് കുത്തിക്കൊണ്ടിരിക്കാനുള്ള സമയങ്ങളൊന്നുമില്ല. പിന്നെ അതുമാത്രമല്ല, ഹോർമോൺ കുത്തിവെക്കുക എന്ന് പറയുന്നത് അത് നമ്മൾ വായിലൂടെ കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രോട്ടീനായിട്ട് ഉപയോഗിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ അത് ബ്ലഡിൽ കയറിക്കഴിഞ്ഞാൽ മാത്രമാണ് ശരീരത്തിന് ദോഷമായിട്ട് മാറുന്നത്. അതേപോലെ തന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഹോർമോൺ ഹോർമോൺസ് എന്ന് പറയുന്നത് നമ്മൾ ഈ പാമ്പിൻ്റെ വിഷം പാമ്പിൻ്റെ വിഷം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രോട്ടീനാണ്. അത് നമ്മൾ ബിൽഡപ്പ് ചെയ്ത് മസിൽ ബിൽഡപ്പ് ചെയ്ത് എടുക്കാൻ അത് സഹായിക്കുന്നൊരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാമ്പിൻ്റെ വിഷം നമ്മൾ ബ്ലഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വിതിൻ സെക്കൻഡ്സിനുള്ളിൽ വിതിൻ മിനിറ്റ്സിനുള്ളിൽ ഒരാൾ മരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം ഏത് ഫോമിലാണ് ഉള്ളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അധികം എന്താ പറയുക എന്താ പറയുക പോയ്സൺ അല്ലാതെയും അധികം മായം കലരാത്ത ഒരു ഭക്ഷണമായിട്ടാണ് ഈ മുട്ട പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ മുട്ട കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഡെയിലി ഓരോ മുട്ട കൊടുക്കുക, അവർ ഓടിച്ചാടി കളിക്കട്ടെ. കാരണം അവരുടെ ഒത്തിരിയേറെ അസ്ഥി പ്രശ്നങ്ങൾക്ക്, സന്ധി ബുദ്ധിമുട്ടുകൾക്ക്, വളർച്ചയിൽ ഏറ്റവും കൂടുതൽ ഇത് സഹായിക്കുന്നത് ഇതേപോലത്തെ ഒരു മുട്ടയ്ക്കകത്ത് ആവശ്യം പോലെ പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസും കാർബോഹൈഡ്രേറ്റ് വരെയുണ്ട്. കാരണം ഒരു മുട്ട കഴിച്ച് കഴിഞ്ഞാൽ ഒരു എൺപതോളം കാലറി കിട്ടും. പക്ഷേ ഒരു കപ്പ് ചോറ് കഴിച്ചാൽ മുന്നൂറ്റമ്പത് കാലറി കിട്ടും. പക്ഷേ ഈ ചോറ് കഴിക്കുന്ന അളവെന്ന് പറയുന്നത് പെട്ടെന്ന് ദഹിക്കും. പക്ഷേ മുട്ടയുടെ അളവ് കുറച്ച് നേരം കൂടെ നിൽക്കും. പക്ഷേ കൂടുതൽ പോഷകങ്ങൾ ശരീരത്തിൽ കിട്ടും. അങ്ങനെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ചോറ് കഴിക്കുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വിശക്കും. പക്ഷേ മുട്ടയുടെ അളവ് അങ്ങനെയല്ല. കുറച്ച് ഇതിൻ്റെ കൂടെ നമ്മൾ ഫാറ്റാണ് മെയിനായിട്ടും സപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് വിശക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത് വെയിറ്റ് ലോസിനും ഫൈബ്രോയിഡിനും ഫാറ്റി ലിവറിനും കൊളസ്ട്രോൾ കുറയാനും മുട്ട നല്ലതാണ്. അതുകൊണ്ട് മുട്ട ആരും കുറ്റപ്പെടുത്തി മാറ്റി നിർത്തണ്ട. പിന്നെ ആദ്യം തിരിച്ചറിയേണ്ടത് നമുക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് സ്റ്റഡി ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഇനി ചിലർക്കുള്ള സംശയം എന്നാന്ന് പറഞ്ഞാലേ, ഈ പല രീതിയിൽ നമുക്ക് മുട്ട എന്ന് പറയുമ്പം പല വിഭവങ്ങളുണ്ടാക്കാം. നമുക്ക് മുട്ട കറിയായിട്ടുണ്ടാക്കാം, മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം, അതേപോലെ തന്നെ മുട്ടയുടെ ഇത് ബ്രെഡിനകത്ത് ഇട്ടിട്ട് നമുക്ക് ആ ഒരു രീതിയിലുണ്ടാക്കാം, ഓംലേറ്റ് ആയിട്ടുണ്ടാക്കാം, ഹാഫ് ബോയിൽ ഉണ്ടാക്കാം, ചീസ് മുട്ട. ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് എന്താ പറയുക, ഒരു മുട്ടയും ഒരു സ്ലൈസ് ചീസും ഒക്കെ വെച്ചിട്ടുള്ള ആ ഡയറ്റാണ്. അതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഡയറ്റാണ് എനിക്ക് ഇഷ്ടമുള്ളത്. അപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഏത് ചെയ്യും എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ചിലർ പറയാറുണ്ട് എനിക്ക് മുട്ട പുഴുങ്ങിയതൊന്നും ഇഷ്ടമല്ല, ഓംലെറ്റ് ആണെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ മറ്റേതൊന്നും ഇഷ്ടമല്ല, എനിക്ക് മുട്ട പുഴുങ്ങിയതാണെന്നല്ല. ഏതാണേലും കഴിക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ ഹീറ്റ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതങ്ങ് റബ്ബർ പോലെ ആവും. നമ്മളിപ്പോൾ ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയാലും ശരി, ഇത് റബ്ബർ പോലെ ആയിക്കഴിഞ്ഞാൽ, നല്ല കൂടുതലായിട്ട് ഹീറ്റ് ആയിക്കഴിഞ്ഞാൽ ഈ മുട്ടയുടെ ഇരട്ടി എനർജി വേണം, ഇരട്ടി ബുദ്ധിമുട്ടാണ് ഇതിനെ ഒന്ന് ദഹിപ്പിച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് എന്നാ ചെയ്യണമെന്ന് എപ്പോഴും ഒരു ഹാഫ് ബോയിൽ മെത്തേഡ് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്.
റോ ഐറ്റമായിട്ട് കഴിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ഏതൊരു കാര്യവും നമ്മുടെ ബോഡി കുറച്ച് ഈസി ആയിട്ട് ഡൈജസ്റ്റേബിൾ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു ചെറുതായിട്ട് ഹീറ്റ് ചെയ്ത്, അതായത് ഹീറ്റ് ചെയ്യുമ്പോഴത്തേന് ഈ പ്രോട്ടീൻ്റെ ബോണ്ടേജൊക്കെ ഒന്ന് ഡിവൈഡ് ചെയ്തിട്ട് കുറച്ചുകൂടെ ഡൈജഷന് കുറച്ചുകൂടെ എളുപ്പമാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഹീറ്റ് ചെയ്യുന്നതനുസരിച്ച് കൂടുതൽ ഹീറ്റ് ചെയ്യുമ്പോഴത്തേനും ഇത് വീണ്ടും ഡൈജഷന് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം കൂടുതൽ രീതിയിലുള്ള ബാക്ടീരിയാസും കാര്യങ്ങളുമെല്ലാം നമ്മൾ ചെറിയ രീതിയിൽ ഹീറ്റ് ചെയ്യുമ്പോഴത്തേനും അതങ്ങ് ക്ലിയർ ആയി പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു മീഡിയം രീതിയിൽ നമ്മൾ ബോയിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചില മുട്ട പുഴുങ്ങുന്ന കണ്ടിട്ടില്ലേ, അതിൻ്റെ മുട്ടയുടെ ഉണ്ണി മഞ്ഞക്കുരു എന്ന് പറയുന്ന ഒരുമാതിരി കറുത്ത് വരുന്ന രീതിയിലേക്ക് വരും. അത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു ഉപയോഗവുമില്ല. അങ്ങനെ ഒരു പ്രശ്നം, ഉപയോഗത്തിനെക്കാട്ടിലും ദോഷമായിട്ടാണ് അത് മാറുന്നത്. അതുകൊണ്ട് എല്ലാം ഒരു ചെറിയ അളവിൽ ഇങ്ങനെ നമ്മളൊരു മുട്ട പുഴുങ്ങി പിടിച്ച് കഴിഞ്ഞാൽ അത് ചെറിയ ഇങ്ങനെ ഫ്ലഫി ആയിട്ട് തോന്നണം. ആ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള ഒരു പാചകമാണ്. അത് നമുക്ക് ഓംലെറ്റായിട്ട് കഴിക്കാം, ഹാഫ് ബോയിലായിട്ടും കഴിക്കാം. ഹാഫ് ബോയിൽ എന്നത് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഹാഫ് ബോയിൽ കേട്ടോ. അതും നല്ലൊരു കാര്യമാണ്. പിന്നെ എപ്പോഴും നമ്മൾ കുട്ടികൾക്ക് ഈ ഓംലെറ്റ് ആക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ കുറേ വെജിറ്റേബിൾസ് കൂടെ ഇട്ടിട്ട് അങ്ങനെ ഒരു ഡിഷായിട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലൊരു ഓപ്ഷൻ. കാരണം എപ്പോഴും പിന്നെ നമുക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ സൈഡ് മാത്രം, ഉള്ളു മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് ബ്രെഡിൻ്റെ അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇത് കുറച്ച് വെജിറ്റബിൾസും മുട്ടയെല്ലാം ഇങ്ങനെ ഇതാക്കിയിട്ട് ഇട്ട് നോക്കിയാൽ അങ്ങനെ നല്ലൊരു ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അതേപോലെ മോൾഡ് ഉള്ളെങ്കിൽ പല പല രീതിയിൽ നമുക്ക് കുട്ടികൾക്ക് പല രീതിയിൽ നമുക്ക് മുട്ട ഡിഷസൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇനി അതേപോലെ തന്നെ കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന ബ്രെഡ്, ബ്രെഡിനകത്ത് മുട്ട ഇങ്ങനെ ഇട്ട് അതിനകത്ത് കുറച്ച് പാലും കുറച്ച് പഞ്ചസാര പേരിന് ഇട്ട് കഴിഞ്ഞിട്ട് അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പാൻ കേക്ക് പോലെയൊക്കെ ആക്കി എടുക്കാൻ പറ്റുന്ന നല്ല കാര്യമാണ്. പിന്നെ എളുപ്പത്തിലാണെങ്കിൽ ഗോതമ്പ് ദോശ പോലെ ആക്കിയില്ലേ, ഗോതമ്പ് ദോശയ്ക്കകത്ത് ഒന്നോ രണ്ടോ മുട്ട ഇട്ടിട്ട് രണ്ട് ദോശ കുട്ടികൾക്ക് കൊടുത്താൽ മതി. ഏറ്റവും ന്യൂട്രീഷ്യനായിട്ടുള്ള ഫുഡാണ്. അപ്പം ഇങ്ങനത്തെ പല മെത്തഡുണ്ട്. പക്ഷേ ഏത് മെത്തഡായാലും പച്ചയ്ക്ക് കഴിക്കുന്നത് നല്ലൊരു ഓപ്ഷനായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു മീഡിയം രീതിയിൽ ഹീറ്റ് ചെയ്തെടുക്കുന്ന നല്ലൊരു ഓപ്ഷനാണ്. ഡീപ്പ് ഹീറ്റിലേക്ക് പോകുന്നത് യൂസ്ലെസ് ആണ്. ഇനി എഗ് എഗ് ബജ്ജി എന്നൊക്കെ പറയാറില്ലേ, അതിനെ പറയുന്ന എഗ് ബോണ്ട എന്നൊക്കെ പറയുന്നുണ്ടല്ലോ നമ്മൾ സാധാരണ തട്ടുകടയിലൊക്കെ കിട്ടുന്നൊരു കാര്യം. കാരണം അതെന്ന് പറഞ്ഞാൽ ഓൾറെഡി ബോയിൽ ചെയ്തെടുത്ത ഒരു മുട്ടയെ വീണ്ടും അത് മാവിൽ മുക്കിയിട്ട് വീണ്ടും അത് ഡീപ്പ് ഡീപ്പ് ഫ്രൈയിലേക്ക് പോവുകയാണ്. ഇത് ഹൈ ഹീറ്റ് ആയി കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊരു ഉപയോഗവും ശരീരത്തിനില്ല. വിശപ്പടങ്ങാം എന്നുള്ളതല്ലാതെ വലിയ ഉപയോഗം കിട്ടുന്ന ഒരു കാര്യമല്ല എഗ് ബോണ്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് രുചിക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം, പക്ഷേ അത് കൂടുതൽ കഴിക്കുന്നത് അത്ര ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യവുമല്ല. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വിഷയമായിട്ട് വരാം.